ഇതിലൊരു ടെസ്റ്റ് ഉണ്ട്, എന്താ പറയുക, നല്ല വിഷമമൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മളെ സ്പെഷ്യൽ ചെമ്പ് കണ്ടാരും ഞെട്ടണ്ട, ചെമ്പ് ആ പോണ് അതാ ഇങ്ങോട്ട് നോക്കൂ. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് നമ്മള് അടിപൊളി, ഒന്നും പറയില്ല. കേക്ക്, സമൂസ, പിന്നെ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ഷോപ്പൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോ ഇട്ടിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പറിൻ്റെ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഇന്നത്തെ നോമ്പറൊക്കെ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട്, എന്തൊക്കെയുണ്ട് കാണിച്ചു തരാം, കണ്ടോ കേട്ടോ. ഷോപ്പ് കഴിഞ്ഞ് നോമ്പത്തിന് എന്ത് ചെയ്തിന്, മാമ അവിടെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചു. ഫ്രൂട്ട്സ് ഉണ്ട്, പൊരിയുണ്ട്, എന്തോ ജ്യൂസ് ഉണ്ട്, എന്തൊക്കെയുണ്ട് ഒക്കെ നമ്മൾ ഇപ്പം തന്നെ തിന്ന് ടേസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിയില്ലല്ലോ, കാരണം നോമ്പുണ്ടല്ലോ. അപ്പോൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് എന്താ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, എന്തോ ഇറച്ചി കേക്ക് ഉണ്ട്, ഇറച്ചി കേക്ക്, സമൂസ, പിന്നെന്തോ ജ്യൂസ്, പിന്നെ ഇതെന്താ ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, പിന്നെ ഇതെന്തോ ചായക്കരം, പിന്നെ വെള്ളം, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ അവിടെ നോമ്പറൊക്കെയുള്ള ഫുഡൊക്കെ റെഡി. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടോ, അതായത് എന്താ നമ്മളെ കടൻ്റെയും ഞാൻ ഷോപ്പ് പോയതിൻ്റെ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നോമ്പറൊക്കെ ഇനിയും ടൈമുണ്ട്. അപ്പം നല്ല ക്ഷീണമുണ്ട്. അത് നൈസായിട്ട് എന്ത് ചെയ്ത് ഇവിടെ ജസ്റ്റ് കിടക്കാമെന്ന് വിചാരിച്ച്. ബാങ്ക് കൊടുക്കണേരെ കാത്തിക്കണം. രാവിലെ മുതൽ സാധാരണ ഒന്നും ഇത്ര ക്ഷീണം ഉണ്ടായില്ല, ഇന്നെന്തോ നല്ല വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ബാങ്ക് കൊടുത്തു. അങ്ങനെ നമ്മൾ കാരക്ക തിന്നു. കാരക്ക കൊണ്ട് നോമ്പുറക്കൽ സുന്നത്തല്ലേ. ഏതായാലും കാരക്ക കൊണ്ട് തുറന്നും പിന്നെ വെള്ളം കൊണ്ടും, വെള്ളം കുടിക്കൽ നിർബന്ധം എനിക്ക്, കാരണം നല്ല ദാഹമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ല ക്ഷീണമാണ്. ആ ക്ഷീണത്തിൽ എന്ത് ചെയ്ത് പിന്നെ കുറേ ഫ്രൂട്ട്സൊക്കെ അടിച്ച് കയറ്റി നോമ്പ് തുറന്നു.
അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചാൽ പള്ളിക്ക് പോകണം.
അങ്ങനെ പോയി നമ്മൾ പള്ളിയെത്തി. പള്ളി അതാ നമ്മളെ നിസ്കരിക്കാൻ മാടി വിളിക്കുന്നു. ഏതായാലും പള്ളി വിളിച്ച സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്ത് നേരെ മഗ്‌രിബ് നിസ്കരിച്ച് അവിടുന്ന് പുറത്തിറങ്ങി വീട്ടിലേക്ക് പോയി.
ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ട്. എന്ത് ബിരിയാണിയാണ്? ബീഫാ? ആ, ചിക്കൻ. എന്താ അങ്ങനെ
ആർക്ക് കൊടുക്കാതെ ഞാനാദ്യം ടേസ്റ്റ് ചെയ്യണം.
എങ്ങനെ
ഞാനാദ്യം ടേസ്റ്റ് ചെയ്യണം.
ഇല്ല കേട്ടോ, ഇതാ
ആ നെയ്യ് പൊട്ടിക്കുന്ന
സ്പെഷ്യൽ ബിരിയാണിയാണ്. ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം എന്താ പാട്. സംഭവം പൊതുവേ മാം എന്തുണ്ടാക്കിയാലും ടേസ്റ്റാണ്. നമുക്ക് ഇതിൻ്റെ പാടെന്താന്ന് പോലും നോക്കി നോക്കാം. ഓക്കെ, ചെമ്പ് കണ്ടാരും ഞെട്ടണ്ട, ചെമ്പിൻ്റെ സെൻറ്ററിൽ എന്തോ പ്ലേറ്റ് എന്തോ വെച്ച് അടച്ചിന് കൈസ്, കുറച്ച് ചോറുള്ളൂ.
അത് ഞാൻ കായം കൂടാ.
അവിടെ ബിരിയാണി പൊട്ടിച്ചപ്പോൾ ഇതിന് പ്ലേറ്റ് ഒക്കെ എടുത്തതാ, നേരത്തേക്ക് പാത്രം കാട്ടണേരി വന്നു. എന്താണ് അപ്പം ഇങ്ങനെ?
ബിരിയാണി സെറ്റാകുന്നതിന് മുമ്പ് ബിരിയാണിന്ന് പീസ് എടുത്തുകൊണ്ടാണ് ആൾക്കാർ കണ്ടില്ലേ, അതിൽ പെട്ട ഒരാളാണിത്. കണ്ടോ, ചോ- ചോ- ചോറ് വിളമ്പാനും കൂട്ടാനൊന്നും ടൈമില്ല. ആ പോണ്, അതാ ഇങ്ങോട്ട് നോക്കൂ, ആ പോണ് ചോറ് കൂട്ടു.
നമ്മളെ ബിരിയാണി നമ്മളെ ഗെയിമിലെത്തി. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഇന്നത്തെ നോമ്പിൻ്റെ സ്പെഷ്യലാണ്. കഴിച്ചോ കേട്ടോ, ചോറ് കഴിച്ചോ കേട്ടോ. അത് അടിപൊളി, ഒന്നും പറയില്ല. ഇനി നമുക്ക് പീസ് എന്ത് ചെയ്യാം, കഴിച്ചു നോക്കാം. പീസ് നല്ല ചൂടാണ്. ഉം, മസാല ഒന്നും രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, എൻ്റെ മാം എന്തുണ്ടാക്കിയാലും രസമാണ്. കാരണം മാമക്ക് ഭയങ്കര കയ്പുണ്യം. പിന്നെ മാമക്ക് നല്ല ഫുഡ് ഉണ്ടാക്കാനറിയാം. മാമിൻ്റെ കൂട്ട് വേണ്ടി ഒരു കമൻറ്റ് ചെയ്തോളി. ആ പറഞ്ഞതിനെ വന്നിട്ടുണ്ട് ഒരു ചിക്കൻ പൊരിച്ചൊക്കെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ പറഞ്ഞോളി, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പേ ഞാൻ തിന്നിട്ടോ എൻ്റെ ബാക്കിയുള്ള വീഡിയോ. ഓക്കെ, നോമ്പ് തുറന്ന് വെള്ളം ഫുള്ളായി. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കണം, പിന്നെ തറാവിന് പള്ളിയിൽ പോകണം. അത് കഴിഞ്ഞാൽ കിടന്നുറങ്ങണം.
അങ്ങനെ നമ്മൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും പള്ളിയിൽ പോയി. ഇഷാവും തറാവിയൊക്കെ നിസ്കരിക്കണ്ടേ. അങ്ങനെ ഇഷാവും തറാവിയൊക്കെ നിസ്കരിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ തന്നെ പോയി.
ഗൈസ്, നമ്മൾ തറാവിയൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ എത്തി. ഉം. ഇങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എന്ത് ചെയ്യണം, ഫുഡ് കഴിക്കാം. ഇനി ഫുഡ് വേണമെങ്കിൽ കഴിക്കാം, എന്നിട്ട് ഉറങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മളെ ചെറുക്കനെന്താ പച്ചമുന്തിരി, ഇതിലൊരു ടെസ്റ്റ് ഉണ്ട്. എന്താ പറയുക, നമ്മൾ മിഞ്ഞാന്ന് നമ്മളെ ചാനലിലൊരു പച്ചമുന്തിരിൻ്റെ വീഡിയോ ഇട്ടിനി, ഒരു ഉപ്പിലിടണ അതുപോലെ ചെയ്താണിത്. എങ്ങനെയുണ്ട്?
അടിപൊളി.
സെറ്റാണോ? ചെക്കൻ്റെ റിവ്യൂ നോക്കി ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ആ ട്രൈ ചെയ്ത് നോക്കിയോളൂ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ വിടും. ഓക്കെ, അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഓക്കെ, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടി. ഓക്കെ, അപ്പോൾ ഓക്കെ, റെഡി.